ആ പറ. ഹായ് ഗൈസ്, ഇപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാനും പാറും കൂടി വന്നിട്ടുള്ളത് ഒരു unboxing വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങള് ഇന്ന് ആമസോണിൽ ഇപ്പൊ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ എന്ത് ഇത് നടക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ഓഗസ്റ്റ് 15-നെ പ്രമാണിച്ചിട്ട് റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ. അപ്പൊ ഞങ്ങള് അതുവഴി ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ പറ പൊട്ടിക്കാലോ. അപ്പൊ അതിന്റെ unboxing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ അതേപോലെ ദേ, ദേ, ദേ. ആ ആ ഗൈസ്, അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് റിയൽമിയുടെ ഒരു വയർലെസ് ആണ്. കാട്ട് ഇത് അത് പിടിക്കും. ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റിയൽമിയുടെ ഒരു പുതിയ ഒരു വയർലെസ് ഹെഡ്സെറ്റ് ആയിട്ടാണ് കേട്ടോ. ഇത് റിയൽമിയുടെ ബഡ്സ് വയർലെസ് 3 എന്ന് പറഞ്ഞ മോഡലാണ്. എന്തൊട്ടാണാവോ നിന്റെ ക്വസ്റ്റ്യൻസ്? എല്ലാ സാധനത്തിനും വാറണ്ടി ഇല്ലാണ്ട് പിന്നെ അതിന്റെ സർവീസ് സെന്റർ എവിടെയാണാവോ? ഇതാണ് സാർ വരുന്നത്. അതിൽ പാക്കറ്റിൽ വരുന്നത് ഇത് നല്ലൊരു ബഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു റിയൽമി ഒരു യൂസർ മാനുവൽ, പിന്നെ നമുക്ക് നമ്മുടെ ചെവിയിലേക്ക് കംഫർട്ട് ആവുന്ന ടൈപ്പ് ഒരു ഇതും വരുന്നുണ്ട്. ഇതാണ് ഇതിൽ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് നോക്കാം. ബ്ലാക്ക് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഓൾറെഡി ഇതിൽ ഇൻബിൽട്ട് ആയിട്ടൊരു ബഡ് ടൈപ്പ് വരുന്നുണ്ട്. ഇത് അറ്റ് എ ടൈം നമുക്ക് രണ്ട് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ്. ഇവിടെ നിന്ന് പാറു മാഡം അതൊക്കെ പിച്ച് പൊളിച്ച് ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ചാർജ് ചെയ്യണം, പിന്നെ അത് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഓഫറുള്ള കാരണം കൊണ്ട് ഒരു HP-യുടെ പെൻ ഡ്രൈവ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ, ഇതാണ് ഒന്നുമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.
ബൈ പറ പറ.
ബൈ.